നമസ്കാരം. പിതൃവീട്ടിലേക്കുള്ള യാത്രാമധ്യേ അമ്മ സ്വന്തം മകളായ 3 വയസ്സുകാരിയെ പുഴയിലേക്ക് തള്ളിയിട്ട് കൊന്ന കല്യാണിയുടെ മൃതദേഹം തിരുവാണിയൂർ പൊതുശ്മശാനത്തിൽ കുടുംബവും ബന്ധുക്കളും പങ്കെടുത്ത് സംസ്കരിച്ചു. മറ്റക്കുഴിയിൽ നിന്നുള്ള അങ്കണവാടിയിൽ നിന്ന് കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയ അമ്മ സന്ധ്യ മൂഴിക്കുളം പാലത്തിനടുത്ത് പുഴയിൽ തള്ളിയെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. കുട്ടിയുടെ ശ്വാസകോശത്തിൽ വെള്ളം കയറിയതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അച്ഛൻ്റെ വീട്ടിലേക്ക് എത്തിച്ച കല്യാണിയുടെ മൃതശരീരം കാണാൻ ഒരു നാട് മുഴുവൻ ഉണ്ടായിരുന്നു. കളികളും ചിരികളും ഇല്ലാത്ത ആ കുരുന്നിന്റെ ചേതനയേറ്റ ശരീരം കണ്ട് എല്ലാവരും കരച്ചിലടക്കാനാകാതെ നിന്നു. കല്യാണിയുടെ അമ്മ സന്ധ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. സന്ധ്യ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നും അന്വേഷണം തുടരുന്നതായും എറണാകുളം റൂറൽ SP M Hemalatha പറഞ്ഞു. കുട്ടിയെ പുഴയിലേക്ക് തള്ളിയ സമയത്ത് ഇടനിലക്കാരോ സഹായിയോ ഉണ്ടായിരുന്നോ എന്നതടക്കം സംബന്ധിച്ച വിവരങ്ങൾ കൂടുതൽ ചോദ്യം ചെയ്താലേ വ്യക്തമാകൂ. സന്ധ്യയുടെ മൊഴികളിൽ പ്രത്യക്ഷ വ്യത്യാസങ്ങളുണ്ടെന്നും ഇവരെ വൈദ്യപരിശോധനയ്ക്കും മാനസികാരോഗ്യ വിലയിരുത്തലിനും വിധേയമാക്കുമെന്നും SP അറിയിച്ചു. കുടുംബത്തെ ചുറ്റിപ്പറ്റിയുണ്ടായ പ്രശ്നങ്ങളാണ് സംഭവം നടക്കാൻ കാരണമായത് എന്നത് അന്വേഷിക്കുന്നതിനായി ബന്ധുക്കളുടെയും അയൽവാസികളുടെയും മൊഴികൾ രേഖപ്പെടുത്തി വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. അതേസമയം സന്ധ്യയ്ക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ബന്ധുക്കൾ പറഞ്ഞിരുന്നു. ബന്ധുക്കളുടെ ഈ അവകാശവാദവും അന്വേഷിക്കുന്നുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. കുഞ്ഞിന്റെ നിഷ്കളങ്കമായ ശരീരം അവസാനമായി കാണാനെത്തിയവരിൽ പലരും കണ്ണീരോടെയാണ് കുഞ്ഞിന് യാത്ര നൽകിയത്. അമ്മ സന്ധ്യയോടൊപ്പം കുട്ടി ഇന്നലെ വൈകിട്ട് 4 മണിയോടെ മറ്റക്കുഴിയിൽ നിന്ന് aluva കുറുമശ്ശേരിയിലെ സന്ധ്യയുടെ വീട്ടിലേക്ക് പോയിരുന്നു. മറ്റക്കുഴിയിൽ നിന്ന് തിരുവാങ്കുളം വരെ സന്ധ്യയും കുഞ്ഞും ഓട്ടോറിക്ഷയിലാണ് പോയത്. അവിടെ നിന്ന് ബസ്സിലാണ് ആലുവയിലേക്ക് പോയത്. aluva വരെ ബസ്സിൽ കുട്ടി ഒപ്പമുണ്ടായിരുന്നുവെന്നും പിന്നീട് കണ്ടില്ലെന്നുമാണ് അമ്മ ആദ്യം പറഞ്ഞത്. പിന്നീടാണ് മൂഴികുളം പാലത്തിനടുത്ത് വെച്ച് കുട്ടിയെ കാണാതായതെന്ന് സന്ധ്യ പറഞ്ഞു. തുടർന്നാണ് പോലീസും സ്കൂബ സംഘവും പാലത്തിനടുത്ത് അന്വേഷണം ഊർജിതമാക്കിയത്. പിന്നീട് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. വിശദമായ അന്വേഷണത്തിലാണ് അമ്മയാണ് കുട്ടിയെ പുഴയിലെറിഞ്ഞതെന്ന് വ്യക്തമായത്. അങ്കണവാടിയിലായിരുന്ന കല്യാണിയെ കൊണ്ടുപോകാൻ ഇന്നലെ വൈകിട്ട് 3:15 സന്ധ്യ എത്തിയത്. ഈ സമയം കുട്ടി ഉറക്കം കഴിഞ്ഞ് പാല് കുടിക്കുകയായിരുന്നു. ലഡുവും അല്പം ഗോതമ്പ് ഉപ്പുമാവും കഴിച്ച ശേഷമാണ് കുട്ടി അമ്മയുടെ കൈയും പിടിച്ച് സന്തോഷത്തോടെ പോയത്. ആ യാത്ര മരണത്തിലേക്കായിരിക്കുമെന്നും ആരും കരുതിയില്ല. മകളെ കൊലപ്പെടുത്തിയ ശേഷവും സന്ധ്യയ്ക്ക് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. കുഞ്ഞിനെ മൂഴികുളം പാലത്തിന് സമീപം ഉപേക്ഷിച്ചു എന്നായിരുന്നു പ്രതി പോലീസിനോട് സമ്മതിച്ചത്. അതിനിടെ സന്ധ്യയ്ക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ ഇല്ലായിരുന്നുവെന്നാണ് അമ്മ അല്ലി പ്രതികരിച്ചത്. സന്ധ്യയെ ഭർത്താവ് സുഭാഷ് തല്ലുമായിരുന്നുവെന്നും അല്ലി പറഞ്ഞു. ഭർത്താവ് തല്ലുമ്പോൾ സന്ധ്യ എടുത്തു ചാടി എന്തെങ്കിലും പറയും. പിന്നാലെ അവളെ ഭർത്താവ് കരണത്തടിക്കും. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂത്ത കുട്ടിയുൾപ്പെടെ 2 കുട്ടികളാണ് സന്ധ്യയ്ക്കുള്ളത്. സന്ധ്യ നോർമലാണോ എന്നറിയാൻ സർട്ടിഫിക്കറ്റ് വേണമെന്ന് സുഭാഷിന്റെ അമ്മയും അയൽക്കാരും നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ദേഷ്യം വരുമ്പോൾ സന്ധ്യയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന സംശയം അവർക്കുണ്ടായിരുന്നു. പിന്നാലെയാണ് സർട്ടിഫിക്കറ്റ് ചോദിച്ചത്. എന്നാൽ ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ വിട്ടോ എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നും ലില്ലി പറയുന്നു. ഇതോടെ സന്ധ്യയ്ക്ക് അമിത ദേഷ്യത്തിന്റെ പ്രശ്നമായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചന. അമ്മയ്ക്കെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തി. സന്ധ്യയ്ക്ക് ഇത്തിരി ബുദ്ധി കുറവുണ്ടെന്നും അമ്മ ലില്ലി പറയുന്നു. പഠിക്കുന്ന സമയത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സമയമെടുക്കുമെന്ന് അധ്യാപകർ പറയുമായിരുന്നു. കുട്ടിയെ കാണാനില്ലെന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ തന്നെ കള്ളത്തരമാണെന്ന് മനസ്സിലായിരുന്നു. കുട്ടിയെ എന്തോ അവൾ ചെയ്തെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. അത്തരം എടുത്തുചാട്ടങ്ങളുണ്ട്. എന്നാലും കൊല ചെയ്യുമെന്ന് കരുതിയില്ല. കല്യാണിയെ കണ്ട് കൊതി മാറിയിട്ടില്ലെന്നും അല്ലി പ്രതികരിച്ചു. സന്ധ്യയുടെയും സുഭാഷിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് 13 വർഷമായി. ചോദിച്ചറിയട്ടെ എന്ന് പറഞ്ഞാണ് സന്ധ്യയെ പോലീസ് കൊണ്ടുപോയത്. വീട്ടുകാർ ആരും കൂടെ പോയിട്ടില്ലെന്നും അല്ലി പറഞ്ഞു. മറ്റക്കുഴി പണിക്കരുപട്ടിയിലെ അങ്കണവാടിയിൽ നിന്ന് അമ്മ കൂട്ടിക്കൊണ്ടുപോയ 3 വയസ്സുകാരിയുടെ മൃതദേഹം ചൊവ്വാഴ്ച പുലർച്ചെ 2:20 കണ്ടെത്തിയത്.
അതിനിടെ മൂത്ത കുട്ടിയെ ഐസ്ക്രീമിൽ വിഷം ചേർത്ത് കൊല്ലാൻ സന്ധ്യ ശ്രമിച്ചിരുന്നതായും ആരോപണമുണ്ട്. അയൽവാസിയാണ് ഇത്തരത്തിലൊരു മൊഴി നൽകിയത്.